ഒന്ന് കണ്ണടച്ചും തുറക്കുന്ന നിമിഷം കൊണ്ട് ഒന്നുമില്ലാത്തവരായിട്ട് മാറിയിരിക്കുകയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. ഇപ്പോൾ ദാ അവർക്ക് കൈത്താങ്ങായിട്ട് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ സഹായഹസ്തങ്ങൾ എത്തിയിരിക്കുകയാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൈത്താങ്ങായിട്ട് മാറിയിരിക്കുകയാണ് മമ്മൂക്കയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ മമ്മൂക്ക നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായി സി പി സാലിയുടെ സി പി ട്രസ്റ്റും. ആംബുലൻസ്, പ്രഥമ ശുശ്രൂഷ, മരുന്നുകൾ, ഭക്ഷണം തുടങ്ങി വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ മുതലായ സാധനങ്ങളുമായിട്ടാണ് സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഈ വലിയ ദുരന്തം ഏറെ ദുഃഖകരമാണ്. വയനാടിനെ ചേർത്ത് പിടിക്കണമെന്നും ആവശ്യത്തിനായി സാധനങ്ങൾ എത്തിച്ചു നൽകണമെന്ന് കെയർ ആൻഡ് ഷെയർ നേരത്തെ അറിയിച്ചായിരുന്നു. നാടിന്റെ ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ എല്ലാവരും ഒന്ന് ഒന്ന് ചേർന്ന് പ്രവർത്തിക്കണമെന്ന് C P trust chairman C P Sali അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. വയനാട്ടിലെ സഹോദരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വയനാട് വിഷയത്തെക്കുറിച്ച് മെഗാസ്റ്റാർ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കുക. സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുകയും യാത്രകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. തെറ്റായ വാർത്തകൾ അറിയാതെ പോലും പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥനയോടെ എന്ന് മമ്മൂട്ടി കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള വരുന്ന എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും മമ്മൂക്ക ഓരോ നിമിഷവും പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ വളരെ കരുതലോട് തന്നെയാണ് വയനാട്ടിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ എത്തിയില്ലെങ്കിലും തന്റെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് അക്കാര്യങ്ങളെല്ലാം നോക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും അതോടൊപ്പം തന്നെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് നിരവധി പേരാണ് കൈയടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. വയനാടിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കൂടെ നിൽക്കാം. നമ്മളെ പറ്റുന്ന എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ വയനാടിന് വേണ്ടി ചെയ്യണം എന്ന് തന്നെയാണ് ഓരോരുത്തരും കുറിക്കുന്നത്.